ഇന്നത്തെ ഫ്ലവർ ഷോയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിച്ചത് ഈ പൂക്കളോ ചെടികളോ ആയിരുന്നില്ല. കണ്ടില്ലേ ഈ മുളക് കൊണ്ട് തീർത്ത ഒരു കോഴി. ഇത് മാത്രമല്ലട്ടാ, ഇവിടെ ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങളും കൂടി ഈ ഫ്ലവർ ഷോയിൽ കാണിക്കുന്നുണ്ട്. അത് വഴിയെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം ട്ടാ. എല്ലാ വർഷവും കൊച്ചിയിൽ ഇതുപോലെ ഫ്ലവർ ഷോ ഉണ്ടാവാറുണ്ട്. അവരിവിടെ പ്രത്യേകമായിട്ട് തന്നെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഓരോ ഇയറിലും ഉണ്ടായിട്ടുള്ള അവരുടെ ഫോട്ടോസാണ് കേട്ടോ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലും ഇരുപത്തഞ്ചിലും ഞാൻ ഫ്ലവർ ഷോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്താറിലും ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു നല്ല അടിപൊളി ചെടി. ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല, എന്നോട് ചോദിക്കരുത്. പിന്നെ ഇതാ അടുത്ത ചെടി ഇതാ. ഈ ചെടിയുടെ പേര് ആനച്ചെവി എന്നാ അങ്ങനെ എന്തുകൊണ്ടോ തോന്നുന്നു. അതിൻ്റെ കൂടെ തന്നെ ഓർക്കിഡും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മണി പ്ലാന്റിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട വേറൊരു തരം ചെടിയാണിത്. അതിൻ്റെ ഇല കാണുമ്പോൾ നമ്മുടെ വെറ്റിലയുടെ ഇല പോലൊക്കെ തോന്നുന്നുണ്ട്. ഒരുപാട് ഓർക്കിഡുകളുടെ കളക്ഷനാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ഫ്ലവർ ഷോയിൽ ഉണ്ടായിരുന്നത്. അത്യാവശ്യത്തിന് വെറൈറ്റികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ കൂടുതലുള്ളത്. നല്ല അടിപൊളി ഒരു വെർട്ടിക്കൽ ഗാർഡൻ ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കൊന്നപ്പൂ പോലൊരു പൂവ്. ഇത് അശോകപ്പൂവാ. എനിക്കറിയില്ല ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താന്ന്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ നമ്മുടെ കലാത്തിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു പോണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള പോണ്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ല പിന്നെ നിറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ കാണാൻ. പിന്നെ അതിൻ്റെ അരികിലൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട്. പിന്നെ ഒരു ചെടിയുടെ മുകളിൽ നോക്കി നല്ല ഭംഗിയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് കള്ളിമുൾ ചെടികളുടെ വെറൈറ്റികളാണ്. കാക്ടസ് ആണ് ഈ ചെടി കേട്ടോ. ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് കേട്ടോ ഇതിന് നന വേണ്ടുള്ളൂ. പിന്നെ വളരെ മനോഹരമായ കളർഫുള്ളിലാണ് കേട്ടോ ഇവിടെ ചെടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ കളറിനനുസരിച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ്. പിന്നെ നമ്മുടെ പെറ്റൂണിയ, ദേ വയലറ്റ് പെറ്റൂണിയ, ഇത് നമ്മുടെ വീട്ടിലുള്ള ചെടിയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവരിത് സെറ്റ് ചെയ്ത് കണ്ടിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കും അതേപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചെണ്ടുമല്ലി, പിന്നെ നമ്മുടെ സാധാരണ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ചെണ്ടുമല്ലി, അതുപോലെ ഈ ചെടിയുണ്ട്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതും നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആകർഷണീയമായിട്ടൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ അക്വേറിയം സെറ്റ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല ഗ്ലാസ് ജാറുകളിൽ എന്ത് രസമാണ്, നല്ല ഭംഗിയിലാണ് കേട്ടോ. പക്ഷെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവരുടെ ടിക്കറ്റിൻ്റെ റേറ്റും.
അത്യാവശ്യം നൂറ്റി ഇരുപത് രൂപ എന്താണ് വലിയ ആളുകൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ കുട്ടികൾക്ക് അമ്പത് രൂപ. പക്ഷേ ഈ ജാറുകളിലുള്ളത് നമുക്കും സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ജാർ ഇരിക്കുന്നുണ്ട്, ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം. നല്ല രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ പിന്നെ ബോൺസായി ചെടികളിട്ട അതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശ്രീബുദ്ധനും അതുപോലെ കൃഷ്ണൻ്റെയും എന്തിൻ്റെയൊക്കെയോ പ്രതിമകൾ, എനിക്കിത് ഗണപതിയുടെ പ്രതിമ, അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. പൂജാമുറിയിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബോൺസായി ആണ് ഇവിടെ നല്ല ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല ഭംഗിയിലാണ് കേട്ടോ ബോൺസായി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കരിങ്കല്ലും അതുപോലെ ബോൺസായി ചെടികളും കൂടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഏർമാടമൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാൻ. ഇത് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. ഇപ്രാവശ്യത്തെ ഫ്ലവർ ഷോ എന്ന് വെച്ചാൽ അധികം ഫ്ലവറൊന്നുമില്ല. ചിലപ്പോൾ ഡേറ്റ് രണ്ട് ദിവസം വൈകി ഞാൻ വന്നതുകൊണ്ടായിരിക്കാം ചില പൂക്കളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ സീനിക, പിന്നെ സാധാരണ നാട്ടുപൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ പെറ്റൂണിയയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ജമന്തി, ജമന്തി പലതരം കളറുകളിലുണ്ട്. പിന്നെ യൂഫോർബിയ ഉണ്ട്. അങ്ങനെ പല വെറൈറ്റികളും. പിന്നെ പെറ്റൂണിയ, ഇത് ബിഗോണിയ, ബിഗോണിയയുടെ വെറൈറ്റീസും ഉണ്ട്. പക്ഷേ ചെടി പൂക്കളുള്ള ചെടികളൊന്നും അത്ര അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അവർ ചെയ്ത് വെച്ചിട്ടിരിക്കുന്ന ആ ഒരു ബോൺസായി ചെടി, പിന്നെ അതുപോലെ അക്വേറിയം, അതൊക്കെ ഇച്ചിരി വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കോഴിയുണ്ട്. അതുപോലെ ഒരു സൈക്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ കളർ കോമ്പിനേഷനിൽ നല്ല നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വിൽപ്പനയൊക്കെ നടക്കുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് കേട്ടോ. ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ആറാം തീയതി. ഇതാണ് നമ്മുടെ സൈക്കിള്. നല്ല ഉന്തുവണ്ടി പോലത്തെ സൈക്കിൾ ഇട്ടാൽ രണ്ട് പേർക്ക് ഒരുമിച്ചിരുന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സൈക്കിള് നല്ല ഭംഗിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ കോഴി. ഈ കോഴി ഇതാ പച്ചമുളകിൽ ഉണ്ടാക്കി വെച്ച കോഴിയാണ് കേട്ടോ. പച്ചമുളക് ഇരുന്ന് പഴുത്ത് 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 ചുവന്ന മുളകായിട്ടുണ്ട്. ഇച്ചിരി വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ കോഴി കോഴിയല്ല മയിലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നേ. ഇനി ഈ ഒരു ചെടി, ഈ ഒരു സാധനം എന്താണെന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. മുപ്പത്താറ് ചെടികൾ ഒരുമിച്ച് നടാൻ പറ്റിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മണ്ണില്ലാതെ വായുവിൽ സസ്യങ്ങൾ വളർത്തുന്ന രീതിയാണ് കേട്ടോ. ഇതിന് എയറോപോണിക്സ് എന്നാണ് പറയുക. ഇതൊരു ന്യൂനത രീതിയാണ്. കുറഞ്ഞ സ്ഥലത്ത് ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതൊരു ഫാർമർ ഹൈ ഫാർമർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഇവർ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഭംഗിയുള്ളൊരു സിൽവർ കളറുള്ള ചെടിയാണ്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് വർഷം വർഷം കഴിയും തോറും ഇത്രയും സെറ്റിങ്സ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ തോന്നി. ഞാൻ പണ്ടൊക്കെ ഈ ഫ്ലവർ ഷോക്ക് വന്നിരുന്ന സമയത്ത്, ഒരു പത്ത് വർഷം മുന്നേ ഒക്കെ വന്നിരുന്ന സമയത്ത് ഒരുപാട് രീതിയിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വർഷം കഴിയും തോറും ഇവരുടെ ആ ഒരു ഇത് കുറയുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ കോഴിയും കഴിഞ്ഞ പ്രാവശ്യത്തെ മയിലൊക്കെ നല്ല അട്രാക്റ്റീവാണ് കേട്ടോ.
കോഴി കുറച്ച് പഴുത്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ ഇതാ നമ്മുടെ അഡീനിയം അഡീനിയം ഉണ്ട്. പിന്നെ ഓർക്കിഡിന്റെ ഒക്കെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പിന്നെ നമ്മുടെ ഫ്ലവർ ഷോ. പിന്നെ ഓരോ ചെടികൾ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള രീതികൾ കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പല പല സെക്ഷനായിട്ട് നല്ല നല്ല രീതിയിൽ ഗാർഡൻ എങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാമെന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഐഡിയകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഇവിടുത്തെ റോസ് കളക്ഷനാണ്. ഇവിടുത്തെ റോസ് കളക്ഷനും നല്ല ഭംഗിയുണ്ട്. പക്ഷേ അത് അറേഞ്ച് ചെയ്ത് വെച്ചത് അത്ര നല്ല ഭംഗിയിലൊന്നും അല്ലെങ്കിലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റികളായിട്ടുള്ള കുറേ റോസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ഇങ്ങനെ ഓർക്കിഡാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഓർക്കിഡിന് നല്ലൊരു സൈഡിൽ ഫുള്ള് ഓർക്കിഡ് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വിൽക്കാനും വെച്ചിട്ടുണ്ട്, പുറത്ത് വിൽക്കാനും വെച്ചിട്ടുണ്ട്, വേറെ സ്റ്റാളിന് പുറത്തായിട്ട് വിൽക്കാനും വെച്ചിട്ടുണ്ട് ഓർക്കിഡ്. പക്ഷെ ഇതിന്റെ അകത്തുള്ളതൊക്കെ ചൊവ്വാഴ്ചയാണ്, ആറാം തീയതിയാണ് വിൽക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ ഓർക്കിഡ് പല പല വെറൈറ്റികളുണ്ട് കേട്ടോ. വെള്ളയുടെ മുകളിൽ കണ്ടാൽ നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറായിട്ടുള്ള വെറൈറ്റി, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഓർ പിന്നെ ഇതാണ് നമ്മുടെ റോസ് കളക്ഷൻ. റോസ് കളക്ഷനിൽ നല്ല ചുമപ്പ് റോസ്, മഞ്ഞ റോസ, അങ്ങനെ ഒരുപാട് റോസ് ഉണ്ടായിരുന്നു കേട്ടോ. മേടിക്കായിരുന്നു എന്നൊക്കെ തോന്നി. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ചെടികളൊന്നും ഇവിടുന്ന് മേടിച്ചിട്ടില്ല. ജസ്റ്റ് ഇത് കാണുക, വീഡിയോ എടുക്കുക എന്ന് മാത്രമാണ്. ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഷോർട്സ് രൂപത്തിലൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ എടുത്തത്. നല്ല ഭംഗിയുള്ള റോസ്. എനിക്ക് റോസ് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടെ കറുപ്പ് റോസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന കറുപ്പ് റോസില്ലേ. പിന്നെ ഇത് ഓർക്കിഡ് കൊണ്ടൊരു നല്ല ഭംഗിയിൽ ഓർക്കിഡും ജമ്മ ജമന്തിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്നെ അതിന്റെ ഇടയിൽ കണ്ടില്ലേ, ഞാനിവിടെ വന്നിട്ടുണ്ട് തെളിവനായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഫോട്ടോ ഞാനതിൽ വെച്ചത്. പിന്നെ അതാ ഓർക്കിഡ് ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ ടെറാക്കോട്ട പോലത്തെ നല്ല പോട്ടുകൾ സെറ്റ് ചെയ്തിട്ട് കണ്ടപ്പോൾ അതിങ്ങനെ കൊതിയായി, അങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം. പിന്നെ ഇതാ നമുക്ക് ഡൈ ഫ്ലവേഴ്സ് നല്ല നല്ല രീതിയിൽ നല്ല കൊള്ളാട്ട. ഇതൊക്കെ നല്ല ഡെക്കോറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ് കേട്ടോ. മോളയുടെ തന്നെ നല്ല പോട്ട്സും പിന്നെ അതുപോലെ നല്ല ഉണങ്ങിയ പൂക്കളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഈ കോഴി.